ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫർ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയുള്ള ഓണം ഓഫറൊക്കെ ആയിട്ട് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ ഓഫർ സെയിലിന് ഇടാൻ പോവുകയാണ്. അതിൽ പലതും ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും, പിന്നെ നമ്മളുടെ കയ്യിലുള്ളതായിരിക്കും ചിലത്. കാരണം ചില പ്ലാന്റ്സ് ചിലർ ചോദിക്കുമ്പോൾ മാത്രമാണ് കൊടുക്കാറുള്ളത്. കാരണം രണ്ടും മൂന്നും പ്ലാന്റ്സൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും പ്ലാന്റ്സ് ഉള്ളതായാലും അതിൻ്റെ ചെറുതിലുള്ള പ്ലാന്റ്സ് റേറ്റ് കുറവിന് നമ്മൾ സെയിലിന് ഇടുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യണത് കൊണ്ടായതുകൊണ്ട് കറക്റ്റായിട്ട് ഇപ്പോൾ എനിക്കൊരു മാസം നോക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം പ്ലാന്റ്സാണ് ഉള്ളത്. അപ്പോൾ അഗ്ലോണിമ ആയാലും കുറച്ച് വെറൈറ്റീസ് ഇത്തവണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ സെയിലിടുന്നത്. പ്രത്യേകം പറയുകയാണ്, രണ്ടും മൂന്നൊക്കെയാണ് ഒരു വെറൈറ്റീസിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ല. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഏകദേശം ഈ സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ഇത് തന്നെയായിരിക്കും കേട്ടോ സൈസ്, തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നല്ലൊരു വെറൈറ്റിയാണ്, അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നല്ല റേറ്റാണ്. ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് ഇതാണ്. രണ്ട് പ്ലാന്റ് ഉള്ളൂ. അപ്പോൾ ആ രണ്ട് പ്ലാന്റിൻ്റെ പിക്ചർ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. വ്യത്യാസമൊന്നുമില്ല, സെയിം പ്ലാന്റ് തന്നെയാണ്. അടുത്ത് നമ്മളുടെ റൈസ് ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും ചെറിയ പ്ലാന്റൊന്നും അല്ല കേട്ടോ, ഒരു 6 to 7 leaf സ്റ്റേജുള്ള പ്ലാന്റ്സാണ്. ഇതിലും ചെറിയ പ്ലാന്റ്സ് നമ്മൾ ഇതിന് മുമ്പ് ഒരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും അല്ല, കുറച്ച് മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. അഗ്ലോണിമയുടെ സെയിൽ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഇട്ടിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. ഇതിൻ്റെ ഏകദേശം കണ്ടോ, ഈ ഒരു സൈസുള്ള പ്ലാന്റ്സൊക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതും 3 പ്ലാന്റാണ് ഉള്ളത്. അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. ഇതിൻ്റെ കയ്യിൽ എൻ്റെ മദർ പ്ലാന്റ് ഇതിൻ്റെയൊക്കെ കുറവാണ്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, സ്ലോ ഗ്രോത്താണ്. നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നതുകൊണ്ടാണ് പിന്നെയും ഇത് ഇങ്ങനെ നമുക്ക് കിട്ടാറുള്ളത്. അടുത്ത നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ്. ഇത് എപ്പോഴും ഇടാറുള്ളൊരു ഗ്രീൻ വെറൈറ്റിയാണ്. കാരണം ഇത് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കാണുന്ന കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റി അല്ല കേട്ടോ. ഇതിൻ്റെ തണ്ടൊക്കെ കണ്ടോ, നല്ല ഗ്രീൻ വൈറ്റ് കളറിലിരിക്കുകയാണ്. ഇപ്പോൾ നഴ്സറിയൊക്കെ നടത്തുന്നവർക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനായാലും നല്ല ബുഷിയായിട്ട് വളർത്തുന്നവർക്ക് നല്ല ബുഷിയായിട്ട് നിർത്താനായാലും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ചീത്തയായി പോകാറൊന്നുമില്ല. അപ്പോൾ കുറേ നാൾ നമുക്ക് നിന്നോളും, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതുപോലെ തന്നെ ഇരിക്കുന്ന വേറൊരു വെറൈറ്റിയും നമ്മൾ ഇത്തവണത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലീഫ് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും കേട്ടോ. എനിക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും പേര് കൃത്യമായിട്ട് അറിയത്തില്ല, അതുകൊണ്ടാണ്. ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ എമറാൾഡാണ് കേട്ടോ. എമറാൾഡ് നമുക്ക് സാധാരണ എപ്പോഴും പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടാറുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ അഗ്ലോണിമയുടെ സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേരെന്ന് വെച്ചാൽ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു പ്ലാന്റ് റെഡിയാകുമ്പോൾ പറയണം എന്നുള്ളത്. നമ്മളെ കൊണ്ട് പോസിബിൾ അല്ലല്ലോ എല്ലാവരുടെയും നമ്പർ പിൻ ചെയ്ത് വെക്കുക എന്നുള്ളതും എല്ലാവരോടും പറയുക എന്നുള്ളതും. കാരണം ഒരു 3-4 2 പ്ലാന്റ് ഒരു പ്ലാന്റൊക്കെ റെഡിയാക്കി കഴിയുമ്പോൾ എങ്ങനെ എല്ലാവർക്കും പറയാം. അപ്പോൾ എൻ്റെ അവസ്ഥ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. മാക്സിമം എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് ചോദിക്കുമ്പോൾ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ പറയാറുണ്ട്. അപ്പോൾ പിന്നെ എമറാൾഡ് റെഡിയായപ്പോഴും സ്ഥിരമായിട്ട് ചോദിച്ച കുറച്ച് പേരുണ്ട്, എപ്പോഴും എപ്പോഴും റെഡിയാകുമ്പോൾ പറയണം പറയണം. അപ്പോൾ അവർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എമറാൾഡ് റെഡി ആയിട്ടുണ്ടെന്ന്. ആദ്യം റെഡി ആയത് എമറാൾഡിൻ്റെ പ്ലാന്റാണ് എൻ്റെ കയ്യിൽ. അപ്പോൾ ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്നവർക്ക് എമറാൾഡ് റെഡി ആയപ്പോൾ തന്നെ സെയിലിന് ഇടുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊടുക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചതെല്ലാനും. ഇതിൻ്റെ ഒരു 4-5 പ്ലാന്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കമ്പാരിറ്റീവ്ലി കൂടുതലുള്ളത് ഇതും പിന്നെ ഗ്രീൻ വെറൈറ്റീസും ആണ് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മളുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ് കേട്ടോ. കുറേ പേർക്ക് കൺഫ്യൂഷൻ വരാറുണ്ട് ബ്ലാക്ക് ലിപ്സ്റ്റിക്ക് എന്ന്. പലരും എന്നോട് തർക്കിക്കാറുണ്ട് ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ്, റെഡ് ലിപ്സ്റ്റിക് അല്ല, നിങ്ങൾ ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ് കാണിച്ചതെന്നും പറഞ്ഞ്. പക്ഷേ അല്ല, ഇത് നിങ്ങൾ ഷെയ്ഡിൽ വെച്ച് നോക്കിയാൽ മനസ്സിലാകും. ഷെയ്ഡിൽ വെക്കുമ്പോൾ കറക്റ്റ് ഇങ്ങനെയാണ് കിട്ടാറുള്ളത്, എനിക്ക് ഇങ്ങനെയാണ് കിട്ടണേ. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോസ് ഞാനത് കാണിച്ച് തന്നിട്ടുണ്ട് ഡിഫറൻസ് ശരിക്കിനും. അപ്പം ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക് അല്ല കേട്ടോ, റെഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ്. ഇതിൻ്റെ ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റ്സൊക്കെ റെഡിയാണ്. ഇതും ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണേ. ഇതും കുഴപ്പമില്ലാത്ത പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മളുടെ നിന്ന് ഒരുപാട് പേര് ബൾക്കായിട്ടൊക്കെ വാങ്ങുന്ന പ്ലാന്റ്സാണ്. അപ്പം അങ്ങനെ തീർന്നുള്ള ചാൻസേ ഉള്ളൂ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇതിൻ്റെയും പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. ഇതും കഴിഞ്ഞ തവണ കിട്ടിയിട്ടുള്ളതാണ്. ഇത് ചെറിയ സീഡ്ലിംഗ് ആണ് കേട്ടോ. ഒരു 2 ലീഫ് 3 ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോയും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. മദർ പ്ലാന്റിൻ്റെ ലീഫ് സ്റ്റേജ് എങ്ങനെയാണെന്നുള്ളതും കാണിച്ചു തരുന്നുണ്ട്. ഇതും എല്ലാ തവണ നമുക്ക് ഇടാൻ പറ്റാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു 3 പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. കാരണം ഇത് എല്ലാ തവണത്തെ സെയിൽ വീഡിയോയിലും ഈ പ്ലാന്റ് ഉണ്ടാവാറുണ്ട്. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടാറുണ്ട്. പക്ഷേ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് ഇടാൻ പറ്റാറില്ല, തീരെ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ. ആ പ്ലാന്റിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസൊക്കെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതാണ്, ഇതാണ് ഞാൻ പറഞ്ഞ വേറൊരു ഗ്രീൻ വെറൈറ്റി ഉള്ളത്. ഇതിനകത്ത് ലീഫിൻ്റെ പാറ്റേൺ ചേഞ്ച് വ്യത്യാസമുണ്ട്. ആ സ്റ്റെമ്മൊക്കെ കറക്റ്റ് വൈറ്റ് കളറാണ്. പക്ഷേ ഇതിനകത്തൊരു യെല്ലോ ഷെയ്ഡ് കൂടി ഉണ്ട് കേട്ടോ. ആദ്യത്തെ ലീഫിൻ്റെ ഈ ഒരു ലീഫ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇതിൻ്റെ ഏകദേശം ഇതേ കണ്ടോ, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഞാൻ സാധാരണ ഇത് ഇടാൻ വിട്ടുപോയതാണ്. ഇതിൻ്റെ ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റ് ഉണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് മദർ പ്ലാന്റ് സൈസുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മളിതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പ്ലാന്റും ആവശ്യത്തിന് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ് അല്ല കേട്ടോ, 3-4 പ്ലാന്റ് ഏകദേശം ഇതേ സെയിം സൈസുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്തൊരു ഡിഫൻ ബാച്ചിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് ഡിഫൻ ബാച്ചിയ. ഇതിൻ്റെ ഫുൾ പ്ലെയിൻ വൈറ്റ് കളറുള്ള പ്ലാന്റ് ഉണ്ട്, പക്ഷേ അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. ഇത് നമ്മൾ സെയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനൊരു ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസും കാണിച്ചു തരുന്നുണ്ട്. തീരെ ചെറുതല്ല കേട്ടോ, ഇത് ഒരു 5 to 6 leaf സ്റ്റേജൊക്കെ ഉണ്ട്. ഇത് ഏറ്റവും മിനിമം സൈസാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണിക്കണ ഇപ്പോൾ ഏറ്റവും ചെറിയ സൈസുള്ള പ്ലാന്റ്സാണ് കേട്ടോ. കാരണം പലരും വലിയ സൈസുള്ള പ്ലാന്റ് ഞാൻ രണ്ട് സൈസും കാണിക്കാറുണ്ട്. ഏറ്റവും ചെറുതും കാണിക്കാറുണ്ട്, ഏറ്റവും വലുതും കാണിക്കാറുണ്ട് കൊടുക്കുന്നതിൻ്റെ. പക്ഷേ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതും വലുതായിരിക്കും. പിന്നെ അത് ആ ചെറിയ സൈസ് അയക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും വരാറില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഏറ്റവും ചെറിയ സൈസുള്ള പ്ലാന്റ്സാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെയും പറയാൻ വളരെ ചുരുക്കം പ്ലാന്റ്സ് ഉള്ളൂ. പിന്നെയുള്ള ദിവസങ്ങളിലും കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ ഇടുക. അതും ഇതുപോലത്തെ ഓഫർ സെയിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.